നമുക്കിന്ന് ഇലക്ട്രീഷ്യന്മാരെ ഇൻ്റർവ്യൂവിന് സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇലക്ട്രീഷ്യന്മാരെ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കാറ്റഗറികൾ ഇലക്ട്രീഷ്യന്മാരുണ്ട്. ഹൗസ് വയറിംഗ് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ട്, എച്ച് ടിയും ആൻഡ് ഓവർ ഹെഡ് ലൈനുകളിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ട്, ഇൻഡസ്ട്രിയൽ മെയിൻ്റനൻസ് ട്രബിൾ ഷൂട്ടിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ട്. എല്ലാവരുടെയും ചോദ്യങ്ങൾ വ്യത്യാസവും ആയിരിക്കും, ഇൻ്റേൺ ഇൻ്റർവ്യൂവിൻ്റെ പാറ്റേണും വ്യത്യാസം ഉണ്ടാവും. ഓരോ ഫീ ഫീൽഡ് അനുസരിച്ച് വ്യത്യാസപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. നമുക്കിത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ഒരു വീഡിയോ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ആദ്യമേ നമുക്ക് ഇതിനകത്ത് ഹൗസ് വയറിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം. അതിനുശേഷം രണ്ടും മൂന്നും വീഡിയോ പതുക്കെ നമുക്ക് ചെയ്യാം. ഹൗസ് വയറിങ്ങിന് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ എന്ന് പറയുന്ന ആദ്യമേ അതിൻ്റെ വയറും അതിൻ്റെ സൈസും അത് ഓരോ വയറും എത്ര ആമ്പയർ എടുക്കും എന്നുള്ളതാണ്. അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് വയറിങ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ആദ്യമേ അത് എത്രയാണെന്ന് നോക്കാം. പോയിൻറ്റ് ഫൈവ് മുതൽ six M M square M M വരെയുള്ള വയറുകളാണ് സാധാരണയായി ഹൗസ് വയറിങ്ങിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും ആമ്പിയർ റേറ്റിംഗ് നമുക്ക് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അതനുസരിച്ച് സർക്യൂട്ടുകളിലേക്ക് ഈ വയർ വലിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ വയർ അഞ്ച് ആമ്പിയർ വരെ എടുക്കും. Point seven five square M എമ്മിൻ്റെ വയർ പത്ത് ആമ്പിയർ വരെയും ഒരു സ്ക്വയർ എം എമ്മിൻ്റെ വയർ പതിനഞ്ച് ആമ്പിയർ വരെയും one point five square M M wire പതിനെട്ട് ആമ്പിയർ വരെയും two point five square M M wire ഇരുപത്തഞ്ച് ആമ്പിയർ വരെയും four square M M wire മുപ്പത്തഞ്ച് ആമ്പിയർ വരെയും six square M M wire നാൽപ്പത്താ നാൽപ്പത്തിയാറ് ആമ്പിയർ വരെയും എടുക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഓരോ സർക്യൂട്ട് ക്രിയേറ്റ് ചെയ്ത് ലോഡ് അനുസരിച്ച് നമുക്ക് ഇതിടാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് മെയിൻ ആവശ്യം ഹൗസ് വയറിങ്ങിന് ആവശ്യം വരുന്നത് ഹൗസ് വയറിങ്ങിന് ഉപയോഗിക്കുന്ന അപ്ലയൻസസിൻ്റെയും എല്ലാം സിമ്പിൾസാണ്. ആ സിമ്പിൾസ് ഉപയോഗിച്ചുള്ള ഡ്രോയിങ്ങുകളായിരിക്കും ഹൗസ് വയറിങ്ങിൽ വരച്ചേക്കുന്നത്. അപ്പോൾ ഡ്രോയിങ് ഉപയോഗിച്ച് നമ്മൾ ഹൗസ് വയറിങ് ചെയ്യുമ്പോൾ ഈ സിമ്പിൾസ് അറിഞ്ഞാൽ മാത്രമേ അതിലേക്കുള്ള സർക്യൂട്ടിലേക്കുള്ള വയർ വലിക്കാനും അതിനൊക്കെ സാധ്യമാവുള്ളൂ. ഓരോന്നിൻ്റെ സിമ്പിളുകൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഹൗസ് വയറിങ്ങിന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സിമ്പിളുകളാണ് വൺ വേ സ്വിച്ചിൻ്റെ സിമ്പിൾ, ടു വേ സ്വിച്ചിൻ്റെ സിമ്പിൾ, ഡി പി സ്വിച്ച് അതായത് double pole switch, master switch, bell push button switch, power socket, normal socket, ceiling L E D lamp, normal lamp, exhaust fan, tube lamp, split A C, water heater and D B. ഇത്രയും സിമ്പിൾസ് അറിയാമെങ്കിൽ നമുക്ക് ഒരു ഹൗസ് വയറിങ്ങിനുള്ള വയറിങ് വലിക്കാനും അതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനും സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഹൗസ് വയറിങ്ങിന് ഉപയോഗിക്കുന്ന സേഫ്റ്റി ഡിവൈസസും അതിൻ്റെ പേരും അതിൻ്റെ വർക്കിങ്ങും അതിൻ്റെ ഫുൾ ഫോമും എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൗസ് വയറിങ്ങിൽ സാധാരണ ഉപയോഗിക്കുന്ന സേഫ്റ്റി ഡിവൈസസ് എന്ന് പറയുന്നത് M C B, M C C B, R C C B, R C D, E L C B തുടങ്ങിയവയാണ്. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെ ഫുൾ ഫോമും അതിൻ്റെ യൂസസും എന്താണെന്ന് നോക്കാം. എം സി ബി എന്ന് പറഞ്ഞാൽ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്.
അത് ഓവർലോഡിൽ നിന്നും ഷോർട്ട് സർക്യൂട്ടിൽ നിന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മൾ എം സി ബി ഉപയോഗിക്കുന്നത്. അടുത്താണ് M C C B. M C C B എന്ന് വെച്ചാൽ മോൾഡഡ് കേസ് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. അതും ഓവർലോഡിനും ഷോർട്ട് സർക്യൂട്ടിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നൂറ് ആമ്പിയറിന് മുകളിലുള്ള ഇടങ്ങളിലാണ് സാധാരണ എം സി സി ബി ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ സാധാരണ ഹൗസ് വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഡിവൈസാണ് ആർ സി സി ബി അല്ലെങ്കിൽ R C D. R C C B എന്ന് പറഞ്ഞാൽ റെസിഡിയൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. ആർ സി ഡി എന്ന് പറഞ്ഞാൽ റെസിഡിയൽ കറണ്ട് ഡിവൈസ് എന്നാണ്. നമ്മുടെ ഡി ബികളിലെ ട്രിപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആർ സി ഡിയും ആർ സി സി ബിയും. അത് കറണ്ടിനെ ഡിക്റ്റേറ്റ് ചെയ്ത് ആണ് ഇതിൻ്റെ ട്രിപ്പിംഗ് ഫംഗ്ഷൻ നടക്കുന്നത്. നമ്മുടെ ഫേസിൽ കൂടെ പോകുന്ന അത്രയും കറണ്ട് ന്യൂട്രൽ വരുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്ത് ട്രിപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ആർ സി സി ബിയും ആർ സി ഡികളും. അടുത്തതായി നമ്മൾ ഹൗസ് വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സേഫ്റ്റി ഡിവൈസാണ് E L C B. Earth leakage circuit breaker എന്നാണ് ഇ എൽ സി ബിയുടെ ഫുൾ ഫോം. നമ്മളിത് ഇപ്പോൾ ഇ എൽ സി ബി സാധാരണ ഉപയോഗിക്കാറില്ല. അതിന് പകരമാണ് ആർ സി ഡി ഉപയോഗിക്കുന്നത്. ഇ എൽ സി ബിയുടെയും ആർ സി ബിയുടെയും പ്രവർത്തന വ്യത്യാസമുണ്ട്. ഇ എൽ സി ബി എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുള്ള കറണ്ട് എർത്തുമായിട്ട് ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. അതിലും സേഫ്റ്റി കൂടുതൽ ആർ സി സി ബിക്ക് ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഹൗസ് വയറിങ്ങിന് ആർ സി സി ബിയോ ആർ സി ഡികളാണ് ഉപയോഗിക്കാറ്. ഇവിടെ വേറെ കുറച്ച് സേഫ്റ്റി ഡിവൈസസുകൾ കൊടുത്തിട്ടുണ്ട്. R C B O, A F A F C I, G F C I, D C C B, അതായത് D C circuit breaker, WiFi C B, WiFi ഉള്ള circuit breaker, A C B, air circuit breaker, V C B, vacuum circuit breaker, M P C B, motor protection circuit breaker. നമ്മൾ മോട്ടോറുകളിലേക്കുള്ള സർക്യൂട്ടിലേക്കാണ് സാധാരണ എം പി സി ബി കൊടുക്കുന്നത്. S F six S F six C B. S F six എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാസിൻ്റെ പേരാണ്. സി ബി എന്ന് വെച്ചാൽ സർക്യൂട്ട് ബ്രേക്കർ. നമ്മൾ എച്ച് ടി സർക്യൂട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ S F six S B ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നത്. ഹൈ ടെൻഷന് വേണ്ടി ഉപയോഗിക്കുന്ന ബ്രേക്കറാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രേക്കറുകളാണ് M O C B, B O C B, automotive C B, H V D C. ഇതൊക്കെ ഹൈ ടെൻഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ അത്യാവശ്യത്തിന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അടുത്തായി സാധാരണ ഇലക്ട്രീഷ്യന്മാരുടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എർത്തിങ്ങിനെ കുറിച്ച്. എർത്തിങ്ങിൻ്റെ റാഡ്, എർത്ത് പിറ്റ്, അതിൻ്റെ സൈസ് തുടങ്ങിയ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള ബേസിക് കാര്യങ്ങളും പഠിച്ചിരുന്നാൽ നന്നായിരിക്കും. എന്തിനാണ് എർത്ത് ചെയ്യുന്നത്? എർത്ത് ചെയ്യുന്നുള്ള ഗുണങ്ങൾ എന്തൊക്കെ? നമുക്ക് ഷോക്ക് അടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു മെറ്റൽ നമ്മളൊരു മെറ്റൽ ബോഡിയിലോ ഇസ്തിരിപ്പെട്ടിയിലോ നമുക്ക് എർത്ത് ലീക്ക്, കറണ്ട് ലീക്ക് ബോഡിയിലുണ്ടെങ്കിൽ നമ്മൾ അതുവഴി എർത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി നേരത്തെ ഭൂമി നേരെ ഭൂമിയിലേക്ക് പോകുന്നു, നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നു. അതല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആ ബോഡിയെ പിടിക്കുമ്പോൾ നമ്മൾ വഴി ഭൂമിയിലേക്ക് പോവുകയും നമ്മൾ ഒരു ചാലകമായി മാറുകയും അപകടമുണ്ടാകുകയും ചെയ്യുന്നു. അതിനുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയാണ് എർത്ത് എർത്തുകൾ ചെയ്യുന്നതും എല്ലാ മെറ്റൽ ഡിവൈസസും എർത്തിങ് എർത്തുമായിട്ട് കണക്ട് ചെയ്യുന്നതും.
അടുത്തതായി നമുക്ക് ബി എം എസ് സിസ്റ്റം എന്താണെന്ന് നോക്കാം. ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ബി എം എസ് സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. ഗൾഫിലൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളിലും മാളുകളിലുമൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒറ്റ റൂമിലേക്ക് ആ ബിൽഡിങ്ങിലുള്ള എല്ലാ ഇലക്ട്രിക്കൽ ഡിവൈസുകളെയും കോർഡിനേറ്റ് ചെയ്യാനുള്ള സിസ്റ്റത്തിനാണ് ബി എം എസ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിനകത്ത് സെൻട്രൽ എ സിയുടെയും lighting circuit, sun protection, individual room control, access control system, burglar alarm system, fire alarm system, smoke detector, C C T V camera തുടങ്ങിയ എല്ലാ ആ ഡിവൈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കൺട്രോളും കൂടെ ഒരു റൂമിൽ വരികയും അതൊരു പി എൽ സിയുടെ സഹായത്തോടെ റിലേയുടെയൊക്കെ സഹായത്തോടെ അവിടെ മോണിറ്റർ ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ഡി ഇതിനെയാണ് ബി എം എസ് സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ ത്രീ പിൻ പ്ലഗ് ടോപ്പിൽ എന്തുകൊണ്ടാണ് എർത്ത് പിന്നുകൾ മറ്റേ പിന്നുകളേക്കാൾ പിന്നിനേക്കാൾ നീളം കൂടിയതും വണ്ണം കൂടിയതുമായിരിക്കുന്നത്? അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് earth pin is thicker so that it does not enter into the live or neutral socket. അതായത് നമ്മുടെ ഈ എർത്തിൻ്റെ പിൻ ഒരു കാരണവശാൽ ന്യൂട്രലിലേക്കോ ഫേസിലേക്കോ കയറാൻ പാടില്ല. Is made longer than so that it get connected to the earth terminal earlier than the live and neutral pins. This ensure the safety of the user. അതായത് നമ്മളൊരു പ്ലഗ് ടോപ്പ് കൊണ്ട് സോക്കറ്റിലേക്ക് നമ്മൾ കുത്തുമ്പോൾ എർത്ത് പിന്ന് ആദ്യമേ എർത്താവുന്നതുകൊണ്ട് നമ്മൾ കുത്തുന്ന ഡിവൈസിൽ എന്തെങ്കിലും കാരണം വെച്ചാൽ എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ അത് എർത്ത് വഴി എർത്തായി പോവുകയും ഇ എൽ സി ബിയോ ആർ സി ബി ട്രിപ്പാവുകയും അതുവഴി നമുക്ക് ഹ്യൂമന് പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ ത്രീ പിൻ പ്ലഗിൽ എർത്ത് പിൻ വണ്ണം കൂടിയതും നീളം കൂടിയതുമായി വെച്ചിരിക്കുന്നത്. അടുത്തൊരു ചോദ്യമാണ്, രണ്ട് ഫേസുകൾ ഒരു ബൾബിലേക്ക് കണക്ട് ചെയ്താൽ എന്ത് പറ്റും എന്നുള്ളത്. രണ്ട് ഫേസുകൾ ബൾബിലേക്ക് കണക്ട് ചെയ്താലും ബൾബ് കത്തും. അതിന് ഇത്രയും പൊട്ടൻഷ്യൽ ഡിഫറൻസ് താങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ബൾബ് ഫ്യൂസായി പോകും. അഥവാ രണ്ട് ഫേസിൽ നമ്മളൊരു ബൾബ് കത്തിക്കണമെങ്കിൽ രണ്ട് ബൾബ് സീരീസായി കണക്ട് ചെയ്ത് ഡബിൾ ഫേസിൽ കൊടുക്കുകയാണെങ്കിൽ ആ ബൾബ് കത്തി നിൽക്കും. ഇനി സാധാരണയായി ചോദിക്കാനുള്ളൊരു ചോദ്യമാണ് ഫ്ലൂറസൻ്റ് ട്യൂബിൻ്റെ connection with starter and choke. നമ്മൾ ഈ ചിത്രത്തിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ വേണം അതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ. അതിന് ഫേസ് ചോക്കിന് സീരീസ് ആയിട്ടും പോയി ട്യൂബിലേക്ക് കൊടുക്കുക, ന്യൂട്രൽ ഡയറക്റ്റായിട്ട് മറ്റ് ഓപ്പോസിറ്റ് സൈഡിലെ ടെർമിനലിൽ കൊടുക്കുക, ബാക്കി രണ്ട് ടെർമിനലിൽ ക്രോസ് ചെയ്ത് സ്റ്റാർട്ടറും കണക്ട് ചെയ്യുക. ചിലപ്പം ചോദിക്കാറുണ്ട് രണ്ട് ട്യൂബ് ലൈറ്റുകൾ അടുത്തടുത്ത് കൊടുത്തിട്ട് ഒരു ട്യൂബ് ലൈറ്റ് ഒരു കപ്പാസിറ്ററും വെച്ച് കൊടുക്കാറുണ്ട്. അതായത് അതിൻ്റെ ഫേസ് ഫേസ് ആംഗിൾ കൂട്ടി, അതായത് ഈ ഫ്ലൂറസെൻറ്റ് ട്യൂബിന് ഈ ബ്ലിങ്കിങ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഫേസ് ആംഗിൾ കൂട്ടി ഈ കണ്ണിനുള്ള ഇറിറ്റേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ ഒരു സെക്കൻഡിൽ അമ്പത് പ്രാവശ്യം ഈ സാധനം ലൈറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കത് അറിയാൻ സാധിക്കാത്തതുകൊണ്ടാണ് ആ കണ്ണിനുള്ള ഇറിറ്റേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു കപ്പാസിറ്റർ സീരീസ് ആയിട്ട് മറ്റേ ഇതിലേക്ക് കൊടുത്ത് ഫേസ് ആംഗിൾ കൂട്ടി കൊടുത്ത് രണ്ട് ട്യൂബ് അടുപ്പിച്ചടുപ്പിച്ച് വെക്കാറുണ്ട്. അത് നമ്മുടെ കണ്ണിനുള്ള ഇറിറ്റേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്.
പിന്നെ ഒരു കാര്യം, ഡി സി സപ്ലൈ കൊടുത്താൽ ട്യൂബ് ഫ്ലൂറസെൻറ്റ് ട്യൂബ് വർക്ക് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നാണ് ആൻസർ. കാരണം ഇത് ചോക്കിൽ ഇൻഡക്ഷൻ നടന്ന് അതിൽ നിന്നുണ്ടാകുന്ന ഹൈ വോൾട്ടേജിലാണ് ഈ ട്യൂബ് ലൈറ്റ് നടത്തുന്നത്. ഡി സിക്ക് ഇൻഡക്ഷൻ ഇല്ലാത്തതിനാൽ ഡി സി സപ്ലൈയിൽ ഫ്ലൂറസെൻറ്റ് ട്യൂബുകൾ വർക്കാകുകയില്ല. പിന്നെ സാധാരണയായി ചോദിക്കാറുള്ളതാണ് ടൈപ്സ് ഓഫ് വയറിംഗ്, എന്തൊക്കെ തരത്തിലുള്ള വയറിങ്ങുകളാണ് ഉള്ളതെന്ന്. ഒന്ന് ക്ലേറ്റ് വയറിങ്, രണ്ടാമത് ബാറ്റൺ വയറിങ്, മൂന്ന് കോൺഡ്യൂട്ട് വയറിങ്. അതിൽ തന്നെ നമുക്ക് പി വി സി കോൺഡ്യൂട്ടുമുണ്ട്, ജി ഐ കോൺഡ്യൂട്ടുമുണ്ട്, പിന്നെ കേസിംഗ് ആൻഡ് കേപ്പിംഗ്. അടുത്തതായിട്ട് സാധാരണയായി ചോദിക്കാറുള്ളതാണ് ഓംസ് ലോ. ഓംസ് ലോ എന്ന് പറഞ്ഞാൽ ഇലക്ട്രീഷ്യന്മാരുടെ അടിസ്ഥാന ലോയാണ്. Ohm's law state that the current flowing through a circuit is directly proportional to the applied potential difference and is inversely proportional to the resistance. അതായത് V is equal to I into R. അതാണ് ഫോർമുല അവസാനം അടിസ്ഥാനം. ഇലക്ട്രീഷ്യന്മാർക്കുള്ള ഇൻ്റർവ്യൂവിനുള്ള ചോദ്യങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നതല്ല. നമ്മളിതൊരു ചെറിയൊരു പാർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത പാർട്ടിൽ, സെക്കൻഡ് പാർട്ടിൽ നമുക്ക് ഇൻഡസ്ട്രിയൽ മെയിൻ്റനൻസ് ഇലക്ട്രീഷ്യനും ട്രബിൾ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും കൂടി ചെയ്യാം. അതിനകത്താണ് കുറച്ച് വിപുലമായ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം. ഇൻഡസ്ട്രിയൽ മെയിൻ്റനൻസും ട്രബിൾ ഷൂട്ടിങ്ങും ആണെങ്കിൽ നമുക്ക് അതാണ് നമുക്ക് കൂടുതൽ അനുയോജ്യമായ ജോലിയും അധികം ശാരീരികാധ്വാനം കുറഞ്ഞതുമായ ജോലിയും ഇൻഡസ്ട്രിയൽ ട്രബിൾ ഷൂട്ടിങ്ങാണ്. ഗൾഫിലൊക്കെ നല്ല സാലറി കിട്ടാനുള്ളതും അത്തരം ജോലികൾക്കാണ്. V F D, P L C, control panel trouble shooting, contactor, relays ഇതുമായി ബന്ധപ്പെട്ടതാണ് industrial maintenance and trouble shooting. അടുത്ത് നമുക്ക് അത് വെച്ചൊരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.